1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156, 8000800120.
സ്വപ്നമൊരു ചാക്ക് തലയിലത് താങ്ങിയൊരു പോക്ക്, ഉടയവനലിഞ്ഞ് വിളി കേട്ട് ഇവന് വഴികാട്ട്. സ്വപ്നമൊരു ചാക്ക് തലയിലത് താങ്ങിയൊരു.
അയ്യോ അയ്യോ അയ്യോ, അയ്യോ, എനിക്കിത് എന്തിന്റെ കേടായിരുന്നു? അനങ്ങാതിരുന്ന ഞാനാ കാട്ടില് മൃഗത്തിനെ വേട്ടയാടാൻ പോയത് നമ്മുടെ അണ്ണന്റെ കൂടെ. ഫോറസ്റ്റുകാരെന്തോ ഓട്ടീരായിട്ട് ഓട്ടിച്ചത്. അവരിത്രയും നല്ലപോലെ ഓടുവാണെങ്കിൽ ഒളിമ്പിക്സിൽ പോയത് സ്വർണ്ണ മെഡല് കിട്ടിയേനെ. എന്തിനാണോ എന്റെ പിറകെ കിടന്ന് ഓടിയത്? ഇതിനെല്ലാം കാരണക്കാരെ അറിയുമോ? മണിയണ്ണൻ. വെറും മണിയനല്ല, വെടിമണിയൻ. കേട്ടിട്ടുണ്ടാ? ഭയങ്കര വെടിയാണ്. തോക്കെടുത്ത് ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ തോക്കിന്ന് വരുന്നതിനെക്കാട്ടി വലിയ വെടിയാണ് അയാളുടെ വായിന്ന് വരുന്നത്. സഹിക്കുന്ന പാട് നമുക്കറിയാം. അയ്യോ, അങ്ങനെ ഫോറസ്റ്റുകാർ അടിച്ച് കൊന്നോ എന്തോ ഒരിക്കലും അറിയത്തില്ലേ. അണ്ണാ, അണ്ണൻ ചത്തില്ല അണ്ണാ?
ഓ, അതിന് സാറിന് ഭയങ്കര വിഷമമുണ്ടല്ലേ?
അല്ല, അതല്ല, ഫോറസ്റ്റുകാർ അമ്മാതിരി പ്രകടനമായിരുന്നല്ലോ അവിടെ കാഴ്ചവെച്ചത്.
പിന്നെ പ്രകടനം അവിടെ നിൽക്കട്ടെ.
ആ,
നീ എന്റെ അടുത്ത് എടുത്തോണ്ട് ഓടാൻ പറഞ്ഞപ്പോ നീ എന്താ എടുത്തോണ്ട് ഓടിയത്?
ഈ ഇറച്ചിരിക്കുന്ന ചാക്കെടുത്തോണ്ട് ഓടി.
എടാ, വീണ് കിടന്ന എന്നെ എടുത്തോണ്ട് ഓടാനല്ലടാ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞത്.
അങ്ങനെയാണോ പറഞ്ഞത്?
പിന്നല്ലാതെ.
അല്ല, അതുകൊണ്ട് അണ്ണ ഒന്നും എടുത്തോണ്ട് ഓടിയില്ലേ?
പിന്നെ എടുത്തോണ്ട് ഓടണ ഞാനല്ലേ ഇനി എടുത്തോണ്ട് ഓടാനായിട്ട്.
അമ്മാതിരി അടി അടിച്ചു വെച്ചല്ലേ അണ്ണാ. അണ്ണാ ഒരു കാര്യം ചെയ്, ഒന്ന് താങ്ങട്ടെ.
പക്ഷേ ആ നീ ഈയിടെയായിട്ട് നല്ല രീതിയിൽ താങ്ങുന്നുണ്ട് കേട്ടാ.
ഓ, ഞാൻ അങ്ങനെ നോക്കണ അണ്ണാ.
ആ കൊല്ലം കൊറേ ആയി.
എനിക്കറിയാവുന്ന കേരളത്തിൽ ഒരു കൊല്ലമേ ഉള്ളൂ. ഇതെങ്ങനെ കൊല്ലം കുറേ ആയി? ജില്ലക്കാർ വിഷയമല്ലോ ഉണ്ടാക്കിയോ? എന്തു അണ്ണാ?
അല്ല, ഞാൻ ഈ തോക്കിലെ ഉണ്ട എടുത്ത് നിന്നെ എറിഞ്ഞു കൊന്നാലോ എന്ന് ആലോചിക്കുകയാണ്.
എന്നാലും തോക്കെടുത്ത ഒരു വെടി പുള്ളി വെക്കൂല.
പിന്നെ ഞാൻ ഈ തോക്കെടുത്ത് നിന്നെ ഞാൻ ചൂണ്ടി വെടിയിച്ചിട്ടാണ് ഉന്നം തെറ്റി ദോ ഇരിക്കുന്ന പെണ്ണുങ്ങളിൽ ആരെങ്കിലും ദേഹത്തെ ഒന്ന് കൊണ്ടിട്ട് അവരെ മാപ്പിള വന്ന് എന്നെ തല്ലി കൊല്ലാൻ.
നൂറനാട് സൈഡിൽ നിന്ന് ഒരുപാട് അടി കിട്ടിയിട്ടുണ്ട്. എപ്പോഴും പേടിയുണ്ടല്ലേ?
എടാ എടാ എടാ, ഇതാണ് കുഴപ്പം. നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്നെ നേരെയാക്കാൻ വേണ്ടിയിട്ടാണ് നിന്റെ അച്ഛനും അമ്മയും എൻ്റെ അടുത്ത് കൊണ്ടാക്കിയിരിക്കുന്നത്.
ആ, പിന്നെ ബ്ലേഡ് പോയ മിക്സി ആണല്ലോ ഇയാൾ നേരെയാക്കി എന്നെ അങ്ങ് ഉപയോഗിക്കാൻ.
ഇതാണ് കുഴപ്പം, ഇതാണ് കുഴപ്പം.
ഇതാണ് കുഴപ്പം. അമ്മയും അച്ഛനും നന്നാക്കാൻ കൊണ്ടാക്കിയതാ. ഇയാളുടെ ജോലി എന്തുവാ?
എന്തുവാ
കള്ളച്ചാരായം മാറ്റ്, പിടിവലി, മോഷണം. ഇപ്പൊ വേണ്ട ഇറച്ചി കാട്ടിക്കറി മൃഗത്തിന്റെ ഇറച്ചിയും വെട്ടി കച്ചവടം.
എടാ, ഇതൊക്കെ ചെയ്യണോണ്ട് നീ തിന്നു കുടിച്ച് ഇങ്ങനെ കിടക്കുന്നു.
അത് തന്നെ തിന്നു കുടിച്ച് കിടക്കും, എഴുന്നേക്കാൻ പറ്റത്തില്ല. അപ്പോഴേക്കും ആരെങ്കിലൊക്കെ വന്ന് അടിക്കും, എനിക്കറിഞ്ഞൂടെ.
എടാ, ഞാനൊരു കാര്യം പറഞ്ഞ നീ മനസ്സിലാക്കണം.
ആ,
നീ എൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നിനക്ക് കുറച്ച് പൈസ ഉണ്ടാക്കാം.
അതാണ് ഞാൻ പൈസ ഉണ്ടാക്കാൻ എളുപ്പ വഴി ഞാൻ പറയാം.
ആ, എന്ത് വഴി?
ഞാൻ ഒരു കാര്യം, ഞാൻ ഒരിടത്ത് നാഗമാണിക്യം ഇങ്ങ് കൊണ്ടുവരാം.
ആ ആ, എൻ്റെ DVD ഉണ്ട്, നമുക്ക് രണ്ടും കൂടി ഇരുന്ന് കാണാം.
എന്തുവാ
നീ രാജമാണിക്യം എന്താ കൊണ്ടുവരാന്ന് പറഞ്ഞു?
ആ comedy ഇവനങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടാ, കൈയടിക്കണ. പിന്നെ
അതല്ല, ആ ഫോറസ്റ്റുകാർ പോയോന്നറിയാം, അവര് കൈയടിച്ച് വിളിക്കുക. വാ, ഇവിടെ ഉണ്ട് ആളുണ്ട്.
വിളിക്കല് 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 വിളിക്കല്, അവര് വന്ന് തല്ലിക്കൊല്ലും. ഒന്നാമത് എനിക്കിനി ഓടാൻ വയ്യ.
പിന്നെ പൈസ ഉണ്ടാക്കാൻ ഒരു ഐഡിയ പറഞ്ഞു. ഞാൻ പറഞ്ഞ പൈസ നാഗ മാണിക്യം വിട്.
ആ വിട്.
അണ്ണൻ പൈസ ഉണ്ടാക്കാൻ വേണ്ടി സാറാമ്മ കയറി അങ്ങ് പിടി.
എന്നിട്ട് വേണം അവളെ ഭർത്താവ് വന്ന് എന്നെ എടുത്തിട്ടടിക്കാൻ.
ആരുടെ ഭർത്താവ്?
നീ സാറാമ്മയെ പിടിക്കാൻ പറഞ്ഞ്. പിന്നെ
അതല്ല, ഈ ചാറുള്ള ഒരു ആമയുണ്ടല്ലോ.
You mean മറ്റേ നക്ഷത്രാമ?
യാ കറക്റ്റ്, നക്ഷത്രയാമ.
ആ ആ ആ പിടിച്ചിട്ട് അതൊന്നും നടക്കൂല, പോടാ നിന്റെ അല്ലേ.
അതിനെ പിടിക്കാണ്ണാ. അണ്ണാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണേ, നമ്മൾ ഈ മനുഷ്യന്മാര് ആമയെ കണക്കാണെങ്കിൽ എന്ത് രസമായിരുന്നു.
ആ എന്താണ്? ആ എന്ത് രസം?
ഞായറാഴ്ച ദിവസം ഈ ഭാര്യമാര് വെള്ളമടിക്കലെന്ന് പറയത്തില്ലയോ?
ആ
നമ്മൾ ആമയെ കണക്കാണെങ്കിൽ പേടിക്കണ്ടല്ലോ. ഒരു ഫുൾ എടുക്കുക, നേരെ അതിൻ്റെ അകത്ത് തലയും എടുക്കുക, ഒരു ബാറ് സെറ്റപ്പ്, എന്നിട്ട് തല പൊക്കുക, അടിച്ച് പൂസായാലും കുഴപ്പമില്ല, എഴഞ്ഞു ആരെങ്കിലും ചോദിച്ചാൽ ആമയാന്നങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. കുറച്ച് വരും.
വരണമല്ലോ, വന്നവരെന്നെ അങ്ങ് കൊല്ലണം.
എന്താണ്
അല്ലെങ്കിൽ പിന്നെ നിന്റെ വായിരിക്കണ ഇങ്ങനെ കേക്കണേക്കാളും അങ്ങ് ചാവണല്ലേടാ പോട്ടാ നല്ലത്.
അണ്ണാ ഞാൻ എന്തോ ചെയ്യണ പറഞ്ഞ ഈ പരിപാടിയൊക്കെ ഒന്ന്?
ഈടാ നീ ഇതെടുത്തോണ്ട് പൊയ്ക്കോ, ഇതെടുത്തോണ്ട്.
ഇതെല്ലാം ഇഷ്ട.
ഇത് പോത്തുണ്ട്, മാനുണ്ട്, മ്ലാവുണ്ട്.
ആ നമ്മളാവുണ്ട്.
നീ ഇതെല്ലാം കൂടി 10 കിലോ 10 കിലോ വെച്ചിട്ട് വെട്ടി ആ ഫ്രിഡ്ജിൽ ഇരിക്കണൊക്കെ എടുത്ത് മാറ്റിയിട്ട് അതിനകത്ത് കയറ്റി.
ആ ഓക്കെ.
പിന്നെ നീ ശ്രദ്ധിക്കേണ്ട നീ അതവിടെ ഇരിക്കട്ടെ, കഴിക്കാനുള്ളതല്ലേ.
അണ്ണാ ഫ്രിഡ്ജിൽ ഒരു കോഴി ഇരിപ്പുണ്ടണ്ണ. ആ
ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നീ ബിസിനസ്സിൽ പുതിയതാണല്ലോ.
ആ
ഈ എനിക്ക് പരിചയക്കാരുണ്ട്, ഈ പരിചയക്കാർ വന്നിട്ടുണ്ടല്ലോ റേറ്റ് കുറച്ച് കളയും.
അങ്ങനെ കുറയ്ക്കരുതണ്ണാ.
അല്ലല്ല, സംഭവിച്ചു പോകുന്നതാണ്, അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ, ഞാൻ മാക്സിമം ഞാൻ ശ്രമിക്കാം.
ഓക്കെ, എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ.
ഏതാ ഇത് ഒരെണ്ണം എടുത്തോണ്ട് പോട്ടെ.
ആ ഒന്ന് അതെങ്കിലും കൊണ്ടുപോ, കൊണ്ടുപോ, കൊണ്ടുപോട്ടെ.
എൻ്റെ അമ്മോ.
വേറെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ, ഞാനും കൂടെ വരാം.
ആ അയ്യോ.
ആളില്ലേ? ആളില്ലേ?
നല്ലവണ്ണം ഊതിയാ മതി, ആളിക്കോളും.
ആളാ അത്?
നിങ്ങളാരാ?
ഞാൻ കെറ്റി തമ്പി.
കെട്ടുകമ്പിയാ?
കെട്ടി തമ്പി അല്ല, കേറ്റി തമ്പി.
ആഹാ ആഹാ, അപ്പൊ സാറെന്ത് ചെയ്യുന്നു?
തമ്പി പോലീസാണ്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ പോലീസാണെന്ന്.
സാറല്ലേ പറഞ്ഞ സാറിന്റെ തമ്പിയാണ് പോലീസെന്ന്?
അയ്യോ, എന്റെ തമ്പി എന്നല്ല, ഈ തമ്പി. തമ്പി എന്റെ പേരാണ്.
ആ ആണോ സാറ് പോലീസാണോ?
തമ്പി പോലീസിലാണ്. ആ എക്സ്റേ
ഓ എക്സ്ട്രാ അല്ല, ഈ SR എന്ന് പറഞ്ഞപ്പോ ഈ ആറ് തെറിച്ചു പോയാണ് സാറേ.
മിക്കവാറും തെറിക്കും.
സാറ് പോലീസാണല്ലേ?
അതെ, പോലീസാണ്.
എന്റെ പൊന്നപ്പോ ഇറച്ചി.
എന്താ ഇറച്ചി എന്നെന്താ പറഞ്ഞു?
സാറിനെ കണ്ടപ്പം വിറച്ച് വിറച്ചായിരുന്നു എന്റെ പൊന്നേ.
വിറയ്ക്കും, പലരും വിറയ്ക്കും എന്നെ കാണുമ്പോ.
അല്ല സാർ മനസ്സിലായില്ലേ സാറേ?
ഇതെന്താണ് ഇങ്ങനെ റബ്ബർ ഷീറ്റാണ്.
ഇത് റബ്ബർ ഷീറ്റാണ് സാറേ, റബ്ബർ ഷീറ്റാണ്.
റബ്ബർ ഷീറ്റ് ആണെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മൂടിയിടണം.
ആ അതെ അതെ.
എന്താണെന്നറിയാം, ഒരു വല്ലാത്തൊരു നാറ്റം വരും.
ഇല്ല, ഇല്ലെങ്കിൽ ഞാൻ മൊത്തത്തിൽ നാറും.
അതെ, മുഴുവൻ പേരൊക്കെ ഒന്ന് പറ.
അല്ലല്ല സാറേ, മുഴുവൻ പേരൊക്കെയില്ല. ഇന്നലെ കടിച്ച ബാക്കി ഫ്രിഡ്ജ് ഇരിപ്പുണ്ട്, അതെടുത്ത് തന്നാലോ?
എന്തോന്ന് എടാ, ഇയാളെ മൊത്തം പേര് പറയാ.
മുഴുവൻ സാർ പാതി പേരക്ക. മണിവടിയെ.
മണിവടിയനാ?
അല്ല സാറേ, വെടിമണിയൻ.
വെടിമണിയൻ. ആ, ഈ മണിയൻ എന്ന് പറയുമ്പോ ഇൻഷ്യലായിരിക്കും അല്ലേ?
അല്ലല്ലല്ല, എന്റെ ഇനിഷ്യൽ W.
W ആ?
ആ അല്ല, അച്ഛൻ്റെ പേര് വിൽസൺ.
അതെന്തൊരു ഇൻഷ്യലടേ, പറയാൻ എളുപ്പമുണ്ട് കേട്ടോ.
അതെ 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 അതെ.
ഞാനേ പാസ്പോർട്ട് ഓഫീസിൽ നിന്ന് വരികയാണ്.
പാസ്പോർട്ട് ഓഫീസിൽ നിന്ന് വരികയാണ്.
അപ്പൊ പാസ്പോർട്ട് ഓക്കെയാ?
എല്ലാം ഓക്കെ ആയി,
അപ്പൊ എനിക്ക് അങ്ങോട്ട് എല്ലാം പോകാനല്ലേ?
എല്ലാം പോലെ എല്ലാം.
ദൈവമേ, ഇനി ഗൾഫിൽ പോയി ഒട്ടകത്തിനൊക്കെ വേടി വെച്ച് അങ്ങോട്ട് ഞാൻ അല്ല, പിന്നെ ഒട്ടകത്തിന്റെ മന്തി കിട്ടും അവിടെ?
എന്താ പറഞ്ഞ?
മന്തി
അവിടെ ഒട്ടകത്തിന്റെ മന്തിയാണല്ലോ ഏറ്റവും കൂടുതലുള്ളത്.
ആണല്ലേ?
ചോദിക്കാൻ പറയേണ്ടത് കാര്യമൊന്നുമില്ലല്ലോ, അവിടെ ആവശ്യം പോലെ ഉണ്ട്.
ഓക്കെ സാറേ. അപ്പൊ സാർ അതൊന്ന് ക്ലിയർ ചെയ്ത് തന്നിരുന്നെങ്കിൽ.
ആ, കാട്ടിലൊക്കെ പോവാറുണ്ടോ?
കാട്ടിലെങ്ങനെ സാറേ പോവാറാവണം? നമ്മൾ വെള്ളറട നമ്മളെ നെയ്യാറ്റിൻകര വിഴിഞ്ഞം ഭാഗത്തല്ലേ പോവാറ്?
എടാ വേണ്ട മണിയാ, നീ കൊറേ പാസ്പോർട്ട് വാങ്ങിച്ച് കെട്ടു എന്റെന്ന്.
സോറി സാറേ, അറിയാതെ വായിന്ന് വരുന്നതാണേ സാറേ.
അതല്ല, കാട്ടിൽ പോകാറുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
കാട്ടിൽ ഇടയ്ക്ക് പോകാറുണ്ട് സാറേ.
എന്തിനാണ് പോകാറുള്ളത്?
ഞാൻ തേനെടുക്കാൻ സാറേ പോണു.
പേനെടുക്കാൻ കാട്ടിൽ എന്തിനാ പോണത്? നമ്മളെ തലേന്നല്ലേ പേനെടുക്കണത്. പേനെടുക്കാൻ കഷ്ടപ്പെട്ട് കാട്ടിൽ പോണ്.
സാറിനെ ഈ അച്ഛൻ മരിച്ച വേക്കസിൻ്റെ അല്ലേ ജോലി കിട്ടിയത്?
എങ്ങനെ മനസ്സിലായി?
അല്ല, വായിന്ന് ഇങ്ങനെ വരണ കേൾക്കുമ്പോ അറിയാലോ.
അത് എന്താണെന്നറിയോ, ഇല്ല ഓർമ്മ ഉണ്ടായ കാലം മുതൽ എൻ്റെ അച്ഛൻ പോലീസിലാണല്ലോ, അപ്പൊ ആ ഒരു പാത പിന്തുടർന്ന് ഇങ്ങോട്ട് വന്നാണ്.
ആ ആ അങ്ങനെ. ഓ അങ്ങനെ. ഓക്കെ ഓക്കെ സാർ, അങ്ങനെയെങ്കിൽ ആ പാസ്പോർട്ടിന്റെ വെരിഫിക്കേഷൻ ഒന്ന് ക്ലിയർ ചെയ്ത്.
പാസ്പോർട്ടിന്റെ വെരിഫിക്കേഷൻ ഒക്കെ ക്ലിയർ ചെയ്ത് തരാം.
ആ
നമ്മൾ നേരത്തെ പറഞ്ഞു നിർത്തിയത് കാട്ടിൽ പോകുന്ന കാര്യമാണ്.
സാറത് വിട്ടില്ലേ?
എങ്ങനെ വിടും?
ഓ ഓക്കെ.
സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസറാണല്ലോ. എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് പറഞ്ഞതിന് ശേഷം മാത്രമേ പാസ്പോർട്ട് കൊടുക്കാവൂ എന്നാണ് നിയമം.
ഓ മതി സാറേ, മതി സാറേ.
കാട്ടിൽ പോയിട്ട് എന്തൊക്കെയാണ് ചെയ്യാൻ പോണത്?
കാട്ടിൽ പോയി ഞാൻ ടെൻ്റടിച്ച് കിടക്കും സാറേ.
എന്തിനാണ് കാട്ടിലൊക്കെ പോയി തെണ്ടി അടിച്ച് നടക്കുന്നത്? ഇവിടെ ആവശ്യം പോലെ സ്ഥലമുണ്ടല്ലോ.
സാറേ അതല്ല, ഞാൻ കാട്ടിൽ പോയി സെൻ്റടിക്കോന്ന്.
സെന്റി അടിക്കുന്ന അവിടെ സെന്റി അടിച്ച് ആര് കേൾക്കാൻ? ഇവിടെ നിന്ന് സെന്റി അടി 10 പേരെങ്കിലും കേൾക്കാൻ കാണും.
അങ്ങനെ അല്ലാന്ന്, കൂടാരം ഉണ്ടല്ലോ, ഇച്ചി കുറച്ച് തുണി വെച്ച് ഇങ്ങനെ കെട്ടുന്ന കമ്പ് വെച്ച് കെട്ടുന്ന സാധനം.
പിന്നെ ആ കുറച്ച് തുണി വെച്ച് കിട്ടുന്നത് അങ്ങനെ പറ, ട്രെൻഡ്
ആ അതെ അതെ. ട്രണ്ടല്ലാന്ന്, ടെന്റ്.
അത് തന്നെ ഞാൻ പറഞ്ഞത്. അതിപ്പോഴത്തെ ട്രെൻഡാണല്ലോ കുറച്ച് തുണിയുള്ളത്.
അത്രേ.
എവിടെ നോക്കിയാൽ അതാണ് ട്രെൻഡ്.
അപ്പൊ സാറ് പെട്ടെന്ന് അങ്ങ് മനസ്സിലാക്കി കളഞ്ഞ്.
പിന്നെ മനസ്സിലാക്കി.
ഓക്കെ സാറേ, എഴുതിക്കോളി.
ആ പിന്നെ വേറെ എന്തൊക്കെയുണ്ട് ഇവിടെ വിശേഷങ്ങൾ?
ഇവിടെ വിശേഷമൊന്നുമില്ല സാറേ, ഞാൻ കാട്ടിൽ പോയി ഇങ്ങനെ ടെന്റ് അടിച്ച് കിടക്കും, അത്രേ ഉള്ളൂ.
ആ, ഈ കാട്ടിൽ പോയി ടെന്റ് അടിക്കാനുള്ള കാരണം എന്താണ്?
അല്ല, ഞാൻ തേനെടുക്കും. തേന് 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 നമ്മളൊരു വെളുപ്പാങ്കാലം ഒരു 4-4:30 മണിയാകുമ്പോൾ നമ്മൾ എണീറ്റ് നേരെ തേനീച്ച കൂടിൻ്റെ അടുത്ത് പോകണം.
തേൻ എങ്ങനെയാണ് എടുക്കുന്നത്? ആ ആ അവിടെ ചെല്ലണം നമ്മൾ
അവിടെ ചെല്ലുമ്പോൾ തേനീച്ചകളെല്ലാം ഉറക്കമായിരിക്കും.
രാവിലെ 4:30
അതിലൊരു തേനീച്ചേരെ തുടയിൽ ഇങ്ങനെ പതുക്കെ എന്ന് നിൽക്കണ ഈ തേനീച്ച ഉണ്ടല്ലോ നാക്കുമ്പോൾ മനുഷ്യനായിരുന്നാലും മൃഗമായിരുന്നാലും ആ തേനീച്ചയായിരുന്നാലും ഇതുവഴി ഇങ്ങനെ തേൻ ഒഴുകും. അതിന് നമ്മളിങ്ങനെ വടിച്ച് കുപ്പിയിൽ ഇങ്ങനെ എടുക്കും.
അങ്ങനെയാണോ തേൻ എടുക്കുന്നത്?
അങ്ങനെയാണോ സാറിന് ഇത്രയും കാലമായിട്ട് അറിഞ്ഞോളൂ തേൻ എടുക്കുന്നത് എങ്ങനെയാണെന്ന്?
എനിക്കങ്ങനെ അറിയാം.
ഇത് എവിടത്തെ ന്യായമാണിത്?
പറഞ്ഞപ്പോ ഞാൻ പെട്ടെന്ന് വിശ്വസിച്ചു പോയി.
ആ പിന്നല്ലാതെ
എടാ മണിയണ്ണ, വാക്ക് പറഞ്ഞതിന് സ്ഥിരത ഉണ്ടാവണം.
എന്താ
ഇങ്ങനെയാണോ കച്ചവടം പറയണത്?
കച്ചവടമല്ല
പിന്നെ ബിസിനസ് സംസാരം ഇയാളല്ലേ പറഞ്ഞ ദേഷ്യമൊക്കെ വേണോന്ന്.
നീ പറഞ്ഞ, നീ ഉദ്ദേശിച്ച ഇത്
മാറ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാ. മാനിറച്ചിയുണ്ട്, മയിലിറച്ചിയുണ്ട്, കാട്ടുപോത്തുണ്ട്, പന്നിയുണ്ട്. ഇയാൾക്ക് ഏതാ വേണ്ടേ?
അല്ല സാറേ, ഇത് അങ്ങനെ സംഭവം എന്തെന്നറിയാവോ?
ആ,
ഇവൻ അറിയാതെ സംഭവം
അല്ല അല്ല, നില്ല നില്ല, ആ പറഞ്ഞ ഒന്നും കൂടെ പറയൂ.
കാട്ടുപോത്ത്, മാന്, മയില്, പന്നി.
ഞാൻ ഒന്നും കേട്ടില്ല.
അതെ കേട്ടില്ലേ? കാട്ടുപോത്ത്, പന്നി, മയില്, ചെവി പൊത്തിയത്.
ചെവി പൊത്തിയതാണാ?
ഇതെല്ലാം കൊണ്ട് എത്ര കിലോ വേണം?
എത്ര കിലോ വെച്ചോണ്ട് മൊത്തം എടുത്തോ?
കണ്ടാ മൊത്തം എടുക്കാൻ ബിസിനസ് കയറിയുണ്ടോ? മറ്റാനയുടെ പല്ലുകൂടി എടുത്തും കൊടുത്താലോ?
ആനയുടെ വല്ല കൊമ്പാ, ആനക്കൊമ്പൊക്കെ ഉണ്ടോ അവിടെ?
പിന്നെ ഇഷ്ടം പോലെ സാധനമുണ്ട്. പിന്നെ ഇറച്ചി ഏതാ വേണ്ട? ഇറച്ചി വേണോ?
എനിക്ക് ഇറച്ചി വേണം.
ആ ഇറച്ചി അല്ലേ ഇതായിരിക്കുന്നത്?
എല്ലാ ഇറച്ചി വേണം.
വേണ്ട, ഇറച്ചി ഇരിക്കുന്നു.
ഇതൊക്കെ ഇറച്ചിയാണോ?
ആ
ഈ മണീനെടുത്ത് വെച്ചപ്പോ റബ്ബർ ഷീറ്റ് ഉണക്കായിട്ടേക്കണെന്ന് പറഞ്ഞു.
അങ്ങനെ പറയാ ചമ്മ താമ.
ഒന്നുമില്ല സാറേ, ഒന്നുമില്ല. എടാ നീ പറഞ്ഞത് കേക്ക്, നീ ഉദ്ദേശിച്ച ആളല്ല അത്. പോലീസ്, പോലീസ്, പോലീസ്.
മിസ്റ്റർ ഫിലിപ്സ് ഇങ്ങോട്ട് വരൂ.
ഫിലിപ്സാ?
ആര് എന്നെയാണ് വിളിച്ചത്?
നിങ്ങളെ സുഹൃത്ത് ബന്ധമായിരിക്കും, പക്ഷെ ഇറച്ചി കരളോ നെയ്യോ തരാം, പൈസയ്ക്ക് ഒരു അഡ്ജസ്റ്റ്മെന്റ് ഞാൻ തയ്യാറല്ല.
നിങ്ങൾ എന്താടാ ഈ പറയണത്?
ദാണ്ടെ ഈ തോക്ക് വെച്ചാണ് മണിയണ്ണ എല്ലാത്തിനെയും വെടിവെച്ച് കീച്ചിയത്.
ഈ തോക്ക് വെച്ചാ?
പിന്നല്ല.
അയ്യോ,
നമ്മളെ ഫ്രിഡ്ജിലെ ചില കോഴി ഇറച്ചി തിന്നാൻ വെച്ചിട്ടില്ലേ?
ആ അത് പറയില്ലേ, അത് പറയില്ല.
അത് പറയല്ലേ?
അടുത്ത വീട്ടിൽ നിന്ന് പിടിച്ചത് അത് അറിഞ്ഞു കഴിഞ്ഞാൽ പോലീസ് കേസൊക്കെ ആവും.
ആ പിന്നെ ഇത് പിന്നെ കുഴപ്പമില്ലല്ലോ സാറേ. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഒരു കയ്യബദ്ധം ഇവൻ പൊട്ട അറിയാതെ പറഞ്ഞു പോകുന്നതാണ്.
എന്തോന്ന്?
സത്യം സീരിയസ് ആയിട്ട് പറയുക.
ഒരു കയ്യബദ്ധവും ഇല്ല. ഒരു മിനിറ്റ്,
നിങ്ങൾ ചുമ്മാ ആയിരിക്കും കച്ചവടം മുടക്കാതെ. അയാൾ വിളിച്ച് ഗൂഗിൾ പേയിൽ പൈസ ഇടാൻ പറ.
ഒരു മിനിറ്റ്.
ഗൂഗിൾ പേയിൽ വീട്ടിൽ നിന്ന് പൈസ ഇടാൻ ഓടുന്നു.
ഹലോ സാർ, സാർ PC ആണ് സാർ.
ആ
സാർ ആ മണിയന്റെ വീട്ടിൽ പാസ്പോർട്ട് വെരിഫിക്കേഷൻ വന്നാണ് സാർ. സാർ ഇവിടെ ഭയങ്കര സംഭവങ്ങൾ നടക്കുന്നുണ്ട് സാർ. സാർ കാട്ടിലുള്ള മൃഗങ്ങളുടെ ഇറച്ചിയൊക്കെ ഇവിടെ കൊണ്ടുവച്ച് പബ്ലിക്കായിട്ട് കച്ചവടമാണ് സാർ ഇവരുടെ ജോലി. ഇല്ല സാർ, തോക്ക് എൻ്റെ ഉണ്ട്, അവരാരും പുറത്തു പോകില്ല. സാർ വണ്ടി കൊണ്ടുവാ, വാ വാ വാ.
ഈ ഫിലിപ്സ് എന്താണ് ഈ പറയണത്?
ഫിലിപ്സിന്റെ തേങ്ങ. എടാ പൊട്ട, ഫിലിപ്സ് അല്ല അത്, വെരിഫിക്കേഷൻ വന്ന പാസ്പോർട്ടിന്റെ പോലീസാണെന്ന്.
പിന്നെ ചുമ്മാ പോലീസ് ആവുമ്പോ കാക്കിയേക്കാണ്. ഡേ കള്ളാ, ഡേ.
എടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എടാ, അവൻ കള്ളൻ.
ഇവന് ഭ്രാന്താ.
എടാ, നീ നീ എവിടുത്തെ പോലീസാ?
അവനെ പറഞ്ഞ പോലെ എടാ ഞാൻ പറയട്ടെടാ, മാറിയില്ലടാ എടാ നിന്നെ കുമരാ. സാറേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിന് എത്ര വർഷം ശിക്ഷ കിട്ടാൻ ചാൻസ് ഉണ്ട് സാറേ?
ഓ എന്തോന്ന്? മിനിമം ഒരു 10 വർഷമെങ്കിലും ഉള്ള കിടന്ന് എണ്ണും. അതിനുള്ള വകുപ്പ് ഞാൻ എഴുതി കയറ്റും.
10 വർഷോ?
താന്ന് പറയുന്നതിനുള്ളിൽ പോവും. നിങ്ങൾ എന്താണ് ടെൻഷൻ അടിക്കുന്നത്?
എടാ എന്റെ പൊന്ന് സാറേ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, എനിക്കിത് പറ്റത്തില്ല സാറേ, എനിക്ക് വധശിക്ഷ വേണം.
എന്തോന്ന്? വധശിക്ഷ?
വധശിക്ഷ വേണം.
മണിയാ, വധശിക്ഷ വേണമെങ്കിൽ മിനിമം നമ്മൾ ആരെങ്കിലും ഒരാളെ കൊല്ലണ്ടേ?
കൊല്ലുവല്ലോ.
ആരെ കൊല്ലാൻ പോണ്?
ഈ വികനെ ഇങ്ങനെ ഈ രീതിയിൽ കൊണ്ടുവന്ന് എന്നെ തകർത്ത് തരിപ്പണമാക്കിയ ഈ തെണ്ടിയെ ഞാൻ ഇന്ന് കൊല്ലും.
കൊല്ലോ കൊല്ലോ
ചേട്ടാ പിടിയേട്ടാ, മണിയണ്ണം കൊല്ലൂന്ന് പറഞ്ഞാ കൊല്ലു, എനിക്കറിയാം.
ഉള്ളതാ?
പണ്ട് ഇയാൾ 3-4 വരെ കൊന്നിട്ടുണ്ട്. ആ കുടിച്ചിട്ട് സ്ഥലവും എനിക്കറിയാം. എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. വന്നാ ഞാൻ കാണിച്ചു തരാം.
എടാ വെണ്ട മണിയാ.
ഓ വെടിമണിയായി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.